പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 39 ഇഞ്ച് വണ്ണമുള്ള ഒരു സാരി ബ്ലൗസിൻ്റെ കട്ടിങ്ങിലേക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് കുറച്ചും കൂടെ തുണി കുറവുള്ള ഒരു മോഡൽ 1.10ഉം 1.15ഉം ഒക്കെ വരുമ്പോഴും ഞങ്ങൾക്ക് അത് എത്രയും പെട്ടെന്ന് എളുപ്പമാകുന്ന രീതിയിലും തുണി ബാലൻസ്, അതായത് നമ്മുടെ പിന്നെ സപ്ലൈ പീസ് ബാലൻസ് കിട്ടുന്ന പോലെയൊക്കെ ഒന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒന്നും കൂടൊരു പുതിയ തിയറിയിൽ, കാരണം 1.5 ഇഞ്ചാണ് നമ്മൾ സാധാരണ ഞാൻ വെട്ടി കാണിക്കാറുള്ള രീതി. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ 0.5 ഇഞ്ച് ബാഗി തുമ്പ് തള്ളിയിട്ടുള്ള ഒരു മോഡൽ. അപ്പോൾ ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും ഇത് കറക്റ്റ് ചെയ്ത് ഇവിടെ നമ്മൾ മടക്കി അടിക്കണം പീസ്. ഈ ബാക്ക് നെക്കിൻ്റെ ബാഗ് ഹെമ്മിങ് നമ്മൾ മടക്കി അടിച്ച് വേണം ചെയ്യാൻ. ബാക്ക് ഡാട്ട് ഇല്ലാത്ത ബ്ലൗസാണ്. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ ഹെമ്മിങ്ങിന് മടക്കി അടിക്കണം. അപ്പം ഇതിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞ് 14ആണ്. അപ്പം നമ്മൾ 14.5 മാർക്ക് ചെയ്യണം. 0.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പം നമ്മൾ ബ്ലൗസിന് 0.5 ഇഞ്ച് ഇവിടെയും തയ്യൽ തുമ്പ് കൊടുത്തു, 0.5 ഇഞ്ച് ഇവിടെയും തയ്യൽ തുമ്പ് കൊടുത്തു. എന്നിട്ട് നേരെ ഇങ്ങനെ തന്നെ ഒരു മാർക്ക് ചെയ്യണം. അപ്പം ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് 12.5ആണ്. 12.5ക്ക് 6.25 നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു. 6.25 ഈ ഭാഗത്ത് മാർക്ക് ചെയ്തു. ഈ ഷോൾഡറിൽ നിന്ന് തന്നെ 6.25 കൈക്കുഴി. ഇത്രയുമാണ് നമ്മുടെ മാർക്ക് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് 39 ഇഞ്ചാണ് വണ്ണം. അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ചും കൂടെ ചേർക്കുമ്പോൾ 43. അതൊന്ന് എഴുതി വെച്ചോണം കേട്ടോ. 39 ഇഞ്ചാണ് വണ്ണം, അതിൻ്റെ കൂടെ 4ഉം കൂടെ ചേർക്കുമ്പോൾ 43. 43-ൻ്റെ നാലിലൊന്ന് 10.75. 10.75ആണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ട അളവ്, 10.75. ഇനി നമ്മുടെ ഈ ഭാഗത്തെ അളവ് എന്ന് പറയുന്നത് 33ആണ് ഇടവണ്ണം ഈ താഴെ. അപ്പോൾ 33-ൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ 8.25. ഇത്രയും നമ്മൾ മാർക്ക് ചെയ്യണം. 1.25 നമ്മൾ തയ്യൽ തുമ്പ്.
നമ്മുടെ ബാക്ക് നെക്കിൻ്റെ വൈഡ് എന്ന് പറയുന്നത് 2.75. ബാക്ക് നെക്ക് ഇറക്കം 8 ഇഞ്ച്, 7.75 നമുക്ക് തീർന്ന് കിട്ടിയാൽ മതി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇവിടെ നമ്മൾ ഒരു അര ഇഞ്ച് ഷേപ്പ് കൊടുക്കുന്നു. അത് ഈ ഭാഗത്ത് വരുമ്പം നേരെ തന്നെ പോയിട്ട് ക്രോസിലേക്ക് പോകണം. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന 6.25-ൻ്റെ നടുക്ക് 3ഉം ഒരു പോയിൻ്റ് ഇവിടെ മാർക്ക് ചെയ്തു. ഈ പോയിന്റിൽ നിന്ന് നമുക്ക് ബാക്ക് റൗണ്ട് കൊടുക്കണം. ഇവിടെ നമ്മൾ 1.25 ഇല്ലേ 1.5 തീർന്ന് ഉണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. ഇനി ഞാൻ വണ്ണത്തിൻ്റെ ഒന്ന് പറഞ്ഞു തരാം. പ്രത്യേകം നമുക്ക് 39 ഇഞ്ചാണ് വണ്ണം. 39-ൻ്റെ കൂടെ 4 ഇഞ്ചും കൂടെ ചേർത്ത്, അപ്പോൾ ഞാൻ മെഷർമെൻറ്റിൻ്റെ ഒന്ന് പറഞ്ഞു തരാം, ഒന്ന് എഴുതിയെടുത്തോണം. 14 ഇഞ്ച് ഇറക്കം, 12 ഇഞ്ച് ഷോൾഡർ, 39-ൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് ചേർക്കും. അതായത് ഈ ഭാഗം ഈ 4 ഇഞ്ച് ചേർത്തിട്ട് 43 നമുക്ക് കിട്ടും. 43-ൻ്റെ 4-ൽ 1 10.75. ആ 10.75 നമ്മൾ ഈ ഭാഗത്തിടുന്നത്. വലിയുന്ന തുണിയാണെങ്കിൽ നമുക്ക് 3 ഇഞ്ചായാലും കുഴപ്പമില്ല. പ്രത്യേകം ഈ അളവ് നിങ്ങളൊന്ന് എഴുതി വെച്ച് തന്നെ ചെയ്യണം, മനസ്സിലായോ? ഇനി നമുക്ക് ഈ താഴ്ഭാഗം നമുക്ക് വന്നിരിക്കുന്നത് 33ആണ്. 33-ൻ്റെ 4-ൽ 1 നമ്മളിവിടെ കൊടുക്കുന്നത്. ഇവിടെ ഹെമ്മിങ്ങിന് തുണി അടിച്ച് മറിക്കണം കേട്ടോ. ആ ഒരു കണക്കിനാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. 1.25 ഇഞ്ച് ഇവിടെ ഈ നമുക്ക് വണ്ണം കൂട്ടാനുള്ള ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇനി പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതാണ്. ഈ ഭാഗത്തു നിന്നാണ് ബാക്ക് നെക്ക്. ബാക്ക് നെക്ക് നമ്മൾ 8 ഇഞ്ച് താത്ത് വെട്ടിയിട്ടുണ്ട്, 2.75 വൈഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നെക്കിൻ്റെ ബാക്ക് നെക്ക് ഒന്ന് മാർക്ക് ചെയ്യുന്ന പ്രത്യേകം നിങ്ങൾ നോക്കണം. എത്ര ഇതിൻ്റെ ഔട്ട്ലൈനിലേക്ക് വേണം നമ്മൾ ഇത് മാർക്ക് ചെയ്യാൻ. വെട്ടുമ്പോഴും അങ്ങനെ തന്നെ വേണം ചെയ്യാൻ. ഈ ഭാഗത്ത് ഷോൾഡറിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ അളവ് ഇങ്ങനെ നിങ്ങൾ എഴുതിയെടുത്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. നെക്ക് വെട്ടുന്നതൊക്കെ ഒന്ന് നോക്കിക്കോണം. ഈ ഷോൾഡറിൻ്റെ ഇവിടെ നമ്മൾ കതുക്കിനെ എടുക്കില്ല, ഒരു ചെറിയ ഇതിലൊരു അര ഇഞ്ച് വന്നിട്ടേ ഉള്ളൂ നമ്മൾ ഷേപ്പിലേക്ക് പോകാവുള്ളൂ.
ഇവിടെ നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പം ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. അത് നിങ്ങൾ എഴുതിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടാൻ പോകണം. ഫ്രണ്ട് പീസ് നമ്മൾ ക്രോസിലാണ് ഫ്രണ്ട് പീസ് ഇടുന്ന നോക്കണം. ഇത് നമ്മുടെ തേര് പീസ് സൈഡ്. ഈ തേര് പീസ് സൈഡ് ഇങ്ങനെ ഇട്ടിട്ട് ബാക്ക് പീസ് നമ്മൾ ക്രോസിലിടണം ഇങ്ങനെ. മനസ്സിലായല്ലോ? ഇത്രയും ക്രോസിലാണ് നമ്മൾ ബാക്ക് പീസ് ഇടുന്നത്. ഞാനൊന്നുകൂടെ ഒന്ന് കാണിച്ചു കണ്ടോ. തേര് പീസ് ഇവിടുന്ന് നമ്മൾ അരയിഞ്ച് തള്ളിക്കൊടുക്കണം. ഇങ്ങനെയാണ് ഇടുന്നത്. ഇനി കാണിച്ചു തരാം. കാലിഞ്ച് നമ്മൾ ഇവിടുന്ന് മാർക്ക് ചെയ്യുന്നു ഇങ്ങനെ. 1.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഇങ്ങനെ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കുക. 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഇങ്ങനെയും കൊടുക്കുക. ഈ എൻഡിന് ചേർത്ത് 6 ഇഞ്ച് ഫ്രണ്ട് നെക്ക്. ശരിക്കും നിങ്ങൾക്ക് ക്രോസ് കിട്ടും. കണ്ടോ, ഫ്രണ്ട് കിട്ടുന്നു. നമുക്ക് ശരിയായ ക്രോസും നമുക്ക് കിട്ടും. മനസ്സിലായല്ലോ? ഫ്രണ്ട് നമ്മൾ മാർക്ക് ചെയ്തു. കാലിഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു. റിഗാള് വെട്ടി.
ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി ബാക്ക് നെക്ക് ഇട്ട് വെട്ടുന്ന കാര്യങ്ങൾ, അല്ല ബാക്ക് പീസ് ഇട്ട് വെട്ടുന്ന കാര്യം ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ബാക്ക് പീസ് എടുത്തു മാറ്റുന്നു. എടുത്തു മാറ്റിയിട്ട് 4 ഇഞ്ച് ഇവിടെ, ഈ സൈഡിലും 4 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം. മനസ്സിലായല്ലോ? 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു, 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി ഈ നെക്കിൻ്റെ ഇവിടുന്ന് 3/4 ഇഞ്ച് മാറ്റി സ്ട്രെയിറ്റ് ഒരു ലൈൻ കൊടുക്കണം. ഇങ്ങനെ ഫ്രണ്ട് പീസിൻ്റെ ഇവിടുന്ന് 3/4 ഇഞ്ച് മാറ്റി സ്ട്രെയിറ്റ് ഇങ്ങനെ ഒരു ലൈൻ. മനസ്സിലായോ? കൊടുത്തിട്ട് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് 4 ഇഞ്ചാണ്. ഇവിടുന്ന് അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഈ 4 ഇഞ്ച്, ഈ 4 ഇഞ്ച് വേണം. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സ്ട്രെയിറ്റ് ഒരു വരയും കൂടെ വരച്ച് കാണിക്കാം. 4 ഇഞ്ച് ഇങ്ങനെ നമ്മൾ വരച്ചല്ലോ. അപ്പോൾ ഇതുണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഡോട്ടിട്ട് ഡോട്ടിട്ട് ഇതാണ് നമ്മുടെ പടിപ്പീസ്. ഈ പടിപ്പീസ് നമ്മൾ വെട്ടുന്നില്ല, കാരണം പടിപ്പീസ് ക്രോസായി പോകും. അതുകൊണ്ട് പടിപ്പീസ് നമുക്ക് ഈ ബെൽറ്റ് പീസ് ഉണ്ടല്ലോ, ബെൽറ്റ് പീസ് ആദ്യമേ നമുക്ക് വെട്ടിയെടുക്കാം. അതെങ്ങനെ വെട്ടണം? മാർക്ക് ചെയ്തിട്ട് വേണം വെട്ടാൻ. അപ്പോൾ നമ്മൾ ആദ്യം 1/4 ഇഞ്ച് ഇവിടെ മാർക്ക് കൊടുത്തു ബെൽറ്റ് പീസിൻ്റെ തയ്യൽ തുമ്പ്. എന്നിട്ട് നമുക്ക് എത്രയാണ്? 33 നമ്മുടെ ഇടവണ്ണം. അപ്പോൾ എന്നാ ചെയ്തു? 8.25 ഇവിടെ മാർക്ക് ചെയ്തു, 1.25 ഇവിടെ കൊടുത്തിട്ട് ശരിക്ക് ക്രോസ് ഇങ്ങനെ. മനസ്സിലായോ? ഇതാണ് നമ്മുടെ ബെൽറ്റ് പീസ്. ഈ ബെൽറ്റ് പീസ് നമ്മൾ എന്ത് ചെയ്യണം? വേറൊരു പീസിൽ, ഇതിൽ തന്നെ വേറൊരു നീളം പീസിൽ നമ്മൾ വെട്ടിയെടുക്കണം. ഇങ്ങനെ തന്നെ പീസിട്ടു. നമ്മൾ ചോക്കിനിങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചാലും കൃത്യമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതുണ്ട് കൃത്യമായിട്ട് കിട്ടിയത്. ഇതേ സെയിം അളവിൽ തന്നെയാണ് നമ്മളിത് വെട്ടുന്നത്. ഞാനൊന്നും കൂടെ ഇതിൽ തന്നെ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ലൈൻ ചേർത്ത് വെച്ചു, നമ്മൾ കാലിഞ്ചൊക്കെ മടക്കി. അപ്പം ആദ്യം നമ്മൾ ഈ ബെൽറ്റ് പീസിൻ്റെ ഈ സൈഡ് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്തിട്ട് ഇതേ സെയിം 4 ഇഞ്ച് 4 ഇഞ്ച് നമ്മൾ വെട്ടിയെടുത്തു. അതേ സെയിം അളവിന് വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു കാലിഞ്ച് ഈ ഭാഗത്ത് എടുത്തു കൊടുക്കണം. കാലിഞ്ച് ബെൽറ്റ് പീസിൻ്റെ കാലിഞ്ച് അതെടുത്തു. ബെൽറ്റ് പീസ് നമുക്ക് ഓക്കെ ആകുകയും ബാക്ക് പീസ് ഓക്കെ ആയി. അപ്പോൾ നമ്മൾ ഈ ബെൽറ്റ് പീസ് ഓൾറെഡി നമ്മളിപ്പോൾ വെട്ടില്ല, കാരണം അത് ക്രോസ് ആയതുകൊണ്ട് ആവശ്യമില്ല. ഇനി നമുക്ക് വേണ്ടത് ഡാട്ട്. ഡാട്ട് 10 ഇഞ്ച് തീർന്ന് കിട്ടണം ഡാട്ട്. അപ്പോൾ അര ഇഞ്ച് മേളിൽ തുമ്പാക്കി ഇവിടെ ഒരു മാർക്ക് ചെയ്യും. ഇതിൻ്റെ ഡാട്ടിൻ്റെ വിത്ത് എന്ന് പറയുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ 1.5 കൊടുത്തു, ഈ ഭാഗത്ത് 1.5 കൊടുത്തു. എന്നിട്ട് ഡാട്ട് നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്നു, മനസ്സിലായോ? എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് ഇങ്ങനെ വെട്ടുന്നു. അപ്പം നമ്മുടെ ഫ്രണ്ട് പീസും ഓക്കെ ആയി. ഇനി നമ്മൾ ചെയ്യേണ്ടത് 3/4 ഇഞ്ച് ഈ വശത്തുനിന്ന് എടുത്ത് വിടണം. അതെടുക്കണം, ഈ ഡാട്ട് വരെ എടുക്കാവുള്ളൂ. 3/4 ഇഞ്ച് ഇവിടെ നിന്നും എടുത്ത് വിടണം, മറന്നു പോകാതെ എടുക്കണം. ഇനി കൈക്കുഴി നമ്മൾ കുഴിച്ച് വിടണം. അതായത് 1.25 ഇഞ്ച് ഇവിടെ താത്തിട്ട് 3/4 ഇഞ്ച് നമുക്ക് വരുന്ന പോലെ വേണം കൈക്കുഴി എടുക്കാൻ. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ? ഇത് കണ്ടോ, നമ്മളിവിടുന്ന് 3/4 ഇഞ്ച് വരുന്ന പോലെ കൈക്കുഴി എടുക്കുന്നു. അപ്പം നമുക്ക് ഫ്രണ്ട് ഓക്കെ ആയി. ഇനി നമ്മുടെ സൈഡിലെ ഡാട്ട് നമ്മൾ എന്നാ ചെയ്യുന്നത്? ഇത് സെൻറ്റർ അളക്കുക, അതിൻ്റെ നേർ പകുതിയിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ച് 2.75 ഇവിടെ കിട്ടുന്നത്. 3.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. അപ്പം നമുക്ക് എന്തായി? സെൻട്രൽ ഡാട്ടുമായി. ഇനി റിഗാൾ ഡാട്ട്, ഇതേ ആ കുഴിവിൻ്റെ അവിടെ റിഗാൾ ഡാട്ട് നമ്മൾ മാർക്ക് ചെയ്യും. അപ്പം നമുക്ക് ഫ്രണ്ട് പീസ് ഓക്കെ ആയി. ഇതെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഫ്രണ്ടും നമുക്ക് ഓക്കെ ആയി, ബാക്ക് പീസ് നമുക്ക് ഓക്കെ ആയി. ശരിക്ക് ക്രോസ് കട്ടിംഗ് ആണിത്. അപ്പോൾ കൈ ലൂസ് നമ്മുടെ ഇഷ്ടത്തിന് കിട്ടാനുള്ള ലൂസ് നമുക്കുണ്ട്. കൈ നീളവും കിട്ടും. അപ്പോൾ കൈ ഇങ്ങനെ മടക്കിയിട്ടു. മടക്കിയിടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു കണക്കൂടൊന്ന് പറഞ്ഞുതരാം. കൈ ലൂസ് എടുക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ 39 ഇഞ്ച് നമുക്ക് വണ്ണമുണ്ട്. 39 നോക്കണം, 30 ഇഞ്ച് 39 ഇഞ്ച് വണ്ണമുണ്ട് നമുക്ക്. ഈ കൈ പീസ് മടക്കിയിടുന്ന ലൂസിനെ പറ്റി ഒരു കണക്കാണ്. 39 ഇഞ്ച് നമുക്ക് വണ്ണം. ഇത് നമ്മൾ 3 ഇഞ്ച് മൈനസ് ചെയ്യുന്നു, മനസ്സിലായോ? അപ്പോൾ നമുക്ക് കിട്ടുന്ന 36. 36-ൻ്റെ 4-ൽ 1 9. ഈ 9-ൻ്റെ കൂടെ കാലിഞ്ച് ചേർത്താണ് 9.25 നമ്മളിത് മടക്കിയിടേണ്ടത്. ലൂസ് വെട്ടുമ്പോൾ നമുക്കത് ക്ലിയർ ചെയ്യാം. ഒന്നും കൂടെ പറഞ്ഞു തരാം. 39 ഇഞ്ച് നമുക്ക് വണ്ണം, 3 ഇഞ്ച് നമ്മൾ അതിൽ നിന്ന് കുറയ്ക്കുന്നു. അപ്പം നമുക്ക് കിട്ടുന്ന എത്രയാണ്? 36. 36-ന് 4-ൽ 1 എത്രയാണ്? 9.25 അല്ല 9. 9-ൻ്റെ കൂടെ കാലും കൂടെ ചേർത്ത് നമ്മൾ 9.25 വേണം തുണി മടക്കാൻ. എഴുതിയിട്ടോ? 39 ഇഞ്ച് വണ്ണം, 3 ഇഞ്ച് കുറയ്ക്കുന്നു, അപ്പോൾ 36 കിട്ടുന്നു. 36-ൻ്റെ 4-ൽ 1 9. 9-ൻ്റെ കൂടെ കാലും കൂടെ ചേർത്ത് 9.25 വേണം നമ്മൾ തുണി മടക്കിയിടാൻ. ഇപ്പം മനസ്സിലായല്ലോ? ആ കണക്കും കൂടെ എഴുതി വെച്ചോണം. അപ്പോൾ 9.25 നമ്മളിങ്ങനെ മടക്കും തുണി. 9.25 കൃത്യം 9.25. ഇനി നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. 9.25 നമ്മൾ ഇവിടെ ആദ്യം ഒരു മാർക്ക് കൊടുക്കുന്നു. തയ്യൽ തുമ്പ് നമ്മുടെ കൈ നീളമെന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. 8 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ശ്രദ്ധിച്ചോ? 1.25 ഇഞ്ച് ഇവിടെ ലൂസ് ഹെമ്മിങ്, അത് നമ്മുടെ ഒരു സൗകര്യം പോലെ വേണം നമുക്ക് 1.25 കൊടുക്കാൻ. 12 ഇഞ്ച് കൈ ലൂസ് മാർക്ക് ചെയ്തിട്ട് 12 എഴുതണം തയ്യൽ ഇതിന് വരാൻ വേണ്ടി. 1.25 ഇഞ്ച് ഇവിടെ നമ്മൾ ലൂസ് കൊടുക്കും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 3.5 ഇഞ്ച് താത്ത് ഒരു ലൈൻ ഇവിടുന്ന് കൊടുക്കുന്നു. ഓക്കെ. എന്നിട്ട് ആദ്യം നമ്മൾ 9.25 തന്നെ മാർക്ക് ചെയ്യണം. ഇപ്പോൾ മാർക്ക് ചെയ്യണം. ഇവിടുന്ന് 1.25 പുറകോട്ട് മാർക്ക് ചെയ്യണം. ഇതാണ് കയ്യിൻ്റെ അളവ്. കൈയുടെ ലൂസും കയ്യിൻ്റെ ഹാംഗോളും നമ്മുടെ അളവ് ഇതാണ്. ഈ കണക്കും നിങ്ങളൊന്ന് എഴുതി വെക്കുക. ഇപ്പം എന്നോട് ഈ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ഞങ്ങൾക്ക് കൈനീളം 9 കിട്ടിയല്ലോ എന്ന്. അപ്പം ഇത് കൈനീളം നമ്മൾ ക്ലാസിക്കലായിട്ടൊരു കണക്കാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഇനി നിങ്ങൾ വണ്ണം കൈവണ്ണവും കൈ ലൂസ് എടുക്കും. ഇത് ഞാൻ 12 എടുത്തു, ചിലപ്പോൾ നിങ്ങൾ എടുക്കും 13 വരാം, ചിലപ്പോൾ 11.5 വരാം. അത് നിങ്ങളുടെ ഒരു യുക്തി അനുസരിച്ച് ബാക്കി ഈ ലൂസ് അളവുകൾ ക്ലിയർ ചെയ്തോണം. ഇത് നമ്മൾ കൈക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഓക്കെ ചെയ്തല്ലോ.
മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട്, മാർക്ക് ചെയ്ത് നമ്മൾ കഴിഞ്ഞു, നമുക്കൊന്ന് ഈ ബാക്ക് പീസ് വെച്ച് ഒന്ന് അളന്ന് നോക്കിയേക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഷോൾഡറില്ലേ, ഈ ഷോൾഡറിൻ്റെ ഇവിടെ ബാക്ക് പീസിൽ ഒരു മാർക്ക് കൊടുക്കണം. അതായത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കൈ പിടിച്ച് ഇങ്ങനെ നോക്കണം, നമ്മൾ വെട്ടിയത് നമ്മൾ കറക്റ്റാണോ, കൃത്യമായിട്ടാണോ കിട്ടുന്നത് എന്ന്. അപ്പം ഈ അളവ് കൃത്യമാണ്, നിങ്ങളെ ഞാൻ കാണിക്കാം, കണ്ടോളൂ. നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുത്തു, നമ്മൾ ഹാം ഗോള് മാർക്ക് ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം നമ്മുടെ ഹാം ഗോളിൻ്റെ കൈക്കുഴിയുടെ ആ ഒരു കണക്ക് കറക്റ്റാണ്. ബാക്കി നമുക്ക് കൈ വെട്ടാം. ബാക്ക് പീസ് മാറ്റിയിട്ട് കൈ വെട്ടാം. നമുക്ക് ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്ന കാര്യം നിങ്ങൾക്കറിയാം. വീണ്ടും 1.25 ഇവിടുന്ന് തള്ളി, 2.25 ഇഞ്ച് ഇവിടെ തള്ളി, ഇതിൻ്റെ സെൻറ്റർ രണ്ടും തള്ളിയതിൻ്റെ സെൻറ്റർ അത് 4.5ആണ്. അപ്പോൾ 2.25 ഇവിടെ നമുക്ക് 3/4 ഇഞ്ച് ഇറങ്ങി കിട്ടണം. അതാണ്. അപ്പോൾ വെട്ടുമ്പോൾ എങ്ങനെ വെട്ടണം നോക്കിക്കോണം. ആദ്യം നമ്മൾ ഈ ലൂസ് ഇടുന്ന കൈയുടെ വെട്ടിയെടുത്തൊരു മാർക്ക് കൊടുക്കണം. കൊടുത്തതിന് ശേഷം കൈ ഇങ്ങനെ എടുത്തിട്ടു, ഇട്ടിട്ട് ഇത് കണ്ടോ, കൈയുടെ സെൻറ്ററിൽ നമ്മൾ ഒരു മാർക്ക്. പിന്നെ ഒരു കാര്യം, ഈ കൈക്കുഴി അളക്കുമ്പം ഒരു കാരണവശാലും ഫ്രണ്ട് പീസ് വെച്ച് അളക്കരുത്. എപ്പോഴും ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ അളക്കുമ്പം ബാക്ക് പീസ് തന്നെ പിടിച്ച് നിങ്ങൾ അളക്കാവുള്ളൂ. അതാണ് ഇതിൻ്റെ യഥാർത്ഥമായ ഒരു രീതി. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എല്ലാം മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി. ബാക്കി സൈസെല്ലാം അനുകൂലമായിട്ട് ചെയ്യുക. അതുകൂടാതെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കടുത്ത ഒരു അളവുമായിട്ട് വരാം. ഇത് നമ്മുടെ ഫോളോവേഴ്സ് എല്ലാവരും ആവശ്യപ്പെട്ട ഒരളവാണ് 39. അതിൽ നിന്ന് നിങ്ങൾ 38 40 നിങ്ങൾക്ക് കമ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. Thank you. Thank you.